വിഷമിഷ്യാ ക്രിസ്തുതിയായിരിക്കട്ടേഷ്യയുടെ പുസ്തകം നാല്പത്തെട്ടാം അധ്യായം ചരിത്രത്തെ നയിക്കുന്നവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്നവനും യുവതിയായി ഉത്ഭവിച്ചവനുമായ യാക്കോബ് ഭവനമേ കേൾക്കുക നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു ഇസ്രായേലിൻ്റെ ദൈവത്തെ ഏറ്റു പറയുന്നു എന്നാൽ അത് സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടെയല്ല നിങ്ങൾ വിശുദ്ധ നഗരത്തിന്റെ ജനം എന്ന് അഭിമാനിക്കുന്നു ഇസ്രായേലിൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം കഴിഞ്ഞ കാര്യങ്ങൾ വളരെ മുൻപേ ഞാൻ പ്രസ്താവിച്ചിരുന്നു അവ എൻ്റെ അതരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളറിഞ്ഞു ഞാൻ അവയെ വെളിപ്പെടുത്തി ഉടൻ തന്നെ ഞാൻ പ്രവർത്തിച്ചു അവ സംഭവിക്കുകയും ചെയ്തു കാരണം നീ ദുഷാട്ടിക്കാരനും നിൻ്റെ കഴുത്ത് ഇരുമ്പ് പോലെ വഴക്കമില്ലാത്തതും നിന്റെ നെറ്റി പിത്തള പോലെ കഠിനവുമാണെന്ന് ഞാൻ അറിയുന്നു നിൻ്റെ വിഗ്രഹമാണ് അത് ചെയ്തത് നിൻ്റെ കൊത്തു വിഗ്രഹങ്ങളും വാർപ്പ് ബിംബങ്ങളുമാണ് അവ കൽപ്പിച്ചത് എന്ന് നീ പറയാതിരിക്കേണ്ടതിന് ഞാൻ മുൻകൂട്ടി പറഞ്ഞു സംഭവിക്കുന്നതിന് മുൻപേ ഞാൻ പ്രസ്താവിച്ചു നീ കേട്ട് കഴിഞ്ഞു ഇനി കാണുക നീ അത് പ്രഘോഷിക്കുകയില്ലേ ഇന്നു മുതൽ ഞാൻ നിന്നെ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കും നിനക്ക് അജ്ഞാതമായി നിഗൂഢ കാ നിഗൂഢ കാര്യങ്ങൾ തന്നെ എനിക്കത് അറിയാമായിരുന്നു എന്ന് നീ പറയാതിരിക്കേണ്ടതിന് അവയെ വളരെ നാൾ മുൻപല്ല ഇപ്പോൾ സൃഷ്ടിച്ചതാണ് നിങ്ങൾ നിങ്ങളവയെപ്പറ്റി കേട്ടിട്ടില്ല നീ ഒരിക്കലും കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല പണ്ട് മുതലേ നിന്റെ കാത് അടഞ്ഞാണിരുന്നത് നീ വഞ്ചന കാണിക്കുമെന്നും ജനനം മുതലേ കലഹക്കാരനായി അറിയപ്പെടുമെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു എൻ്റെ നാമത്തെ പ്രതി ഞാൻ കോപമടക്കി എൻ്റെ മഹിമയ്ക്കായി നിന്നെ വിച്ഛേദിക്കാതെ ഞാൻ അത് നിയന്ത്രിച്ചു ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു എന്നാൽ വെള്ളി പോലെയല്ല കഷ്ടതയുടെ ചൂളയിൽ നിന്ന് ഞാൻ ചോദന ചെയ്തു എനിക്ക് വേണ്ടി അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്ത് ചെയ്യുന്നത് എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല യാക്കോബെ ഞാൻ വിളിച്ച് ഇസ്രായേലെ എൻ്റെ വാക്ക് കേൾക്കുക ഞാൻ അവനാണ് ആദ്യം അന്ധവുമായവൻ എന്റെ കാര്യങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ട് എന്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു എന്റെ വലത്ത് കൈ ആകാശത്തെ വിരിച്ചു ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുൻപിൽ ഒന്നിച്ചണിനിരക്കുന്നു നിങ്ങൾ ഒന്നിച്ചുകൂടി ശ്രമിക്കുവിൻ അവരിൽ ആരാണ് ഇവയെല്ലാം പ്രസ്താവിച്ചത് കർത്താവ് സ്നേഹിക്കുന്ന അവൻ ബാബിലോണിനെ കുറിച്ചുള്ള അവിടുത്തെ തീരുമാനം നടപ്പിലാക്കും അവന്റെ കരങ്ങൾ കൽതായർക്കെതിരെ ഉയരും ഞാൻ അതെ ഞാൻ തന്നെയാണ് അവനോട് സംസാരിച്ചത് അവനെ വിളിച്ചത് ഞാൻ അവനെ കൊണ്ടുവന്നു അവൻ തൻ്റെ മാർഗത്തിൽ മുന്നേറും എൻ്റെ സമീപം വന്നത് ഇത് കേൾക്കുക ആദ്യം മുതലേ ഞാൻ രഹസ്യമായല്ല സംസാരിച്ചത് ഇവയെല്ലാം ഉണ്ടായപ്പോൾ ഞാനുണ്ട് ഇപ്പോൾ ദൈവമായ കർത്താവ് എന്നെയും അവിടുത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു നിൻ്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവല് ചെയ്യുന്നു നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ് നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു നിന്റെ സന്തതികൾ മണൽ പോലെയും വംശം മണൽത്തരി പോലെയും ആകുമായിരുന്നു അവരുടെ നാമം എൻ്റെ മുൻപിൽ നിന്ന് ഒരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ നശിക്കുകയോ ഇല്ലായിരുന്നു ബാബിലോണിൽ നിന്ന് പുറപ്പെടുക കൽതായയിൽ നിന്ന് പലായനം ചെയ്യുക ആനന്ദഘോഷത്തോടെ ഇത് പ്രഖ്യാപിക്കുക പ്രഘോഷിക്കുക കർത്താവ് തൻ്റെ ദാസനായ യാക്കോബിനെ രക്ഷിച്ചുവെന്ന് ഭൂമിയുടെ അതിർത്തികൾ വരെയും വിളിച്ചറിയിക്കുക അവിടുന്ന് മരുഭൂമിയിലൂടെ അവരെ നയിച്ചപ്പോൾ അവർക്ക് ദാഹിച്ചില്ല അവർക്കായി അവിടുന്ന് പാറയിൽ നിന്ന് ജലം ഒഴുക്കി അവിടുന്ന് പാറയിൽ അടിച്ചു ജലം പ്രവഹിച്ചു കർത്താവ് അല് ചെയ്യുന്നു ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല